Hi guys, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയ വീഡിയോയിലേക്ക് അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണും നമ്മൾ ടി വി ഒന്നും തുറക്കാൻ പറ്റുന്നില്ല.
സ്വാഗതം. അതെ
കാരണം മൊത്തം മനാഫ് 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 മനാഫ്, അർജുന്റെ ഫാമിലിയും മനാഫ് ഇങ്ങനെയാണ്. കാരണം ഇത്രയും നാള് എഴുപത്തഞ്ച് ദിനരാത്രങ്ങള് അവിടുത്തെ പിന്നെ സാഹചര്യങ്ങളും കാലാവസ്ഥയൊക്കെ പ്രതിരോധിച്ച് നിന്ന മനാഫിന് കിട്ടിയ ഒരു സന്തോഷ വാർത്ത എന്തുവാ?
അതെ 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 റിപ്പോർട്ട് നമ്മുടെ ഈ അർജുന്റെ ഫാമിലി സോഷ്യൽ മീഡിയയോടൊക്കെ എല്ലാവരോടും ഈ വാർത്താ ചാനലുകളിൽ പ്രതികരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മനാഫ് ഇത്രയും നാള് അവിടെ പിന്നെ അർജുന് വേണ്ടി തെരച്ചിൽ നടത്തി അവിടെ എല്ലാ കാര്യത്തിലും കൂടെ നിന്നിട്ട് പിന്നെ അർജുന് പിന്നെ അർജുന്റെ ഫാമിലി മനാഫിന് കൊടുത്ത ഒരു തിരിച്ചടിയാണ്. കാര്യം
അല്ല, എന്താ സംഭവം എന്ന് നമുക്ക് ഇപ്പോഴും പിടുത്തം കിട്ടില്ല.
പിടുത്തം കിട്ടുന്നില്ല.
കാരണം എഴുപത്തഞ്ച് ദിവസം മനാഫ് അവിടെ എഴുപത്തഞ്ച് ദിവസം കണ്ണീരോടെ ഒരു അനിയനെ പോലെ കാത്തിരുന്ന നമ്മൾ പല ന്യൂസുകളിലും കാണുന്നുണ്ട്, സ്വന്തം അമ്മയെ പോലെ എന്നൊക്കെ മനാഫ് പറയുന്നുണ്ട്.
എഴുപത്തിരണ്ടല്ലേടാ മനാഫ് കൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനാഫ് കൂടുതൽ സെന്റിമെന്റ്സിലൂടെയാണ് ഈ പറയുന്ന ഓരോ കാര്യങ്ങള്.
സ്വന്തം അമ്മയാണ്.
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സ്വന്തം അനിയനാണ്.
അല്ല, ആ അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കുണ്ടെന്ന്, ഞാൻ അമ്മയുടെ മോനെയും കൊണ്ടേ വരുത്തുള്ളെന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് അർജുന്റെ അമ്മയുടെ വാർത്തയിലും കണ്ട് മനാഫും എന്റെ മോനെ പോലെയാണെന്ന് പറഞ്ഞ അവരിപ്പോൾ മനാഫിനെ തള്ളിപ്പറയുന്നു. എന്തുകൊണ്ട്?
അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ മനാഫ് ഈ ഫാമിലിക്ക് വേണ്ടി പിരിവ് നടത്തിയെന്നാണ് പറയുന്നത്. പി ആർ വർക്ക് നടത്തിയെന്നാണ്.
അത് അർജുന്റെ അളിയനാണ് പറയുന്നത്, മനാഫ് ഈ ഒരു പിരിവ് നടത്തുന്നുണ്ട്. പക്ഷെ മനാഫ് പറയുന്നുണ്ട്, ഈ ഒരു ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ തെളിവ് സഹിതം കൊണ്ടുവന്നാൽ നിങ്ങൾ പറയുന്ന എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്നത് മനാഫ്.
അതെ, നിങ്ങൾ നിങ്ങളെ കല്ലെറിഞ്ഞ് കൊന്നോളാനാണ് പറയുന്നത്.
നിങ്ങളത് തെളിയിക്കണമെന്ന് പറയാം. പക്ഷെ മനാഫ് പറയുന്നത് അത് ഞാൻ ചെയ്തിട്ടില്ല എന്ന്. മനാഫിന്റെ അളിയൻ പറയുന്നത് അതിനുള്ള തെളിവ് കയ്യിലുണ്ട്. പക്ഷെ മനാഫ് പറയുന്നുണ്ട് തെളിവ് നിങ്ങൾ കാണിക്കുന്നു,
അതെ, ഞാൻ എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, ഞങ്ങളുടെ രണ്ടുപേരുടെയും പേഴ്സണൽ അഭിപ്രായമാണ്. കാരണം തെളിവുകൾ വരട്ടെ, തെളിവുകൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക്.
പുറത്ത് കൊണ്ടുവരണം. നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന അർജുന്റെ ആ ഒരു സാഹചര്യത്തിൽ അർജുന്റെ ഭാര്യ, അർജുന്റെ പെങ്ങള്, അർജുന്റെ അമ്മ, അച്ഛൻ, അർജുന്റെ ആ ഒരു കുടുംബത്തിന്റെ സാഹചര്യം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
അതേപോലെ തന്നെ മറുഭാഗത്ത് അർജുന്റെ മുതലാളി എന്ന് പറയുന്ന മനാഫ് ഈ ഒരു വീട്ടുകാരേക്കാൾ കൂടുതൽ എഴുപത്തഞ്ച് ദിവസം അവിടെ നിന്ന് ഒരു അനിയന് വേണ്ടി കാത്തിരുന്ന ഒരു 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 സാഹചര്യം നമുക്കറിയാം.
പിന്നെ ഇതിനകത്ത് പറയുന്നത് വെച്ചാൽ നമ്മുടെ മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നാണ് പറയുന്നത്.
അതാണ്
ആ അവിടെയാണ് ഒരു സ്പാർക്ക്, അവിടെയാണ് എന്തോ ഒരു ആ കൂടെയാണ്, നമ്മളും മനാഫിന്റെ കൂടെ തന്നെയാണ്.
നമുക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നത്. എല്ലാവരും മനാഫിന്റെ കൂടെയാണ്, നമ്മളും നമ്മളും മനാഫിന്റെ കൂടെയാണ്. പക്ഷേ ആ യൂട്യൂബ് ചാനൽ എന്താണ് എന്നാണ് നമുക്ക് കറക്റ്റ് ഉത്തരം കിട്ടാത്തത്.
അതാണ് കാര്യം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് രണ്ട് ഈ രണ്ട് ടീമുകളും അർജുന്റെ ഫാമിലിയും മനാഫും അവര് എല്ലാം ഒരുമിച്ച് നിന്ന സമയത്ത് ഇടക്ക് വെച്ച് മനാഫ് വേറെ രീതിയിൽ
മനാഫും ഈശ്വർ മൽപ്പയും തിരിഞ്ഞെന്ന് അളിയൻ പറയുന്നു.
അളിയനും പറയുന്നു, പെങ്ങളും പറയുന്നു, വൈഫും പറയുന്നു, അവരെ കുടുംബം കംപ്ലീറ്റ് പറയുന്ന അങ്ങനെയാണ്.
എന്തുകൊണ്ട്?
പിന്നെ ഇടക്ക് വെച്ച് രണ്ടായിട്ട് പോയി. എന്നിട്ട് അവര് യൂട്യൂബ് ചാനൽ
യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അവര് സെന്റിമെന്റൽ ആയിട്ടുള്ള വീഡിയോ ഇടുന്നുണ്ട്. അവര് പറയുന്ന കാര്യങ്ങൾ മറ്റുള്ള സൈഡിൽ നിന്നും വീഡിയോ എടുപ്പിക്കുന്നു. പിന്നെ സിമ്മിന്റെ എന്തോ ഒരു വിഷയമുണ്ടല്ലോ, മനാഫിന്റെ സിം നമ്പർ ലീക്കായിട്ട് വേറൊരു അതെന്താ
ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് മനാഫിന്റെ നമ്പർ എല്ലാവർക്കും കൊടുത്ത് ഈ എല്ലാ മൊത്തം ലീക്കായി. മനാഫിനെ അപ്പൊ എല്ലാരും വിളിച്ചു ചോദിക്കുന്നുണ്ട് എന്തായി എന്തായി എന്ന് എല്ലാരും വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് മനാഫിന്റെ ഇവൻ അർജുന്റെ അനിയൻ പറയുന്നത് അത് വേറൊരു ഫോൺ വെച്ചിട്ട് മനാഫ് ലൗഡ് സ്പീക്കർ ഇട്ടിട്ട് കേൾപ്പിക്കുന്നുണ്ടെന്ന്, എന്ന് വെച്ചാൽ ചാനലില് കേൾപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് കുറെ കാര്യങ്ങൾ ഇവൻ തെളിവുണ്ട് തെളിവുണ്ടെന്ന് ഇത് മനാഫി പിന്നെ അർജുന്റെ വീട്ടുകാരെല്ലാരും പറയുന്നു.
വീട്ടുകാർ പറയുന്നുണ്ട്. പക്ഷെ തെളിവ് ഇതുവരെ ആരും മുന്നോട്ട് ചുമ്മാ ഫോണൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
കൊണ്ടുവരട്ടെ.
പക്ഷെ തെളിവ് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല എന്നതാണ് സത്യം.
അതെ
പിന്നെ വേറൊരു കാര്യമുണ്ട്, അർജുന്റെ ഫാമിലി വിഷമിച്ചിരുന്ന സമയത്ത് അർജുന്റെ ബോഡി കിട്ടിയ സമയത്ത് മനാഫ് പറഞ്ഞു വിട്ടിട്ട് ആരോ വന്നതാണെന്നാണ് പറയുന്നത്. അവര് സെൻഡ് ഓഫ് ആഘോഷിക്കുകയായിരുന്നെന്ന്.
അതെ
മനാ ഇവൻ അർജുനെ കിട്ടിയതിന്റെ സെൻഡ് ഓഫ് ആഘോഷിക്കുകയായിരുന്നെന്ന് മനാഫും ആരോയും കൂടെ എന്താ ആഘോഷിച്ചെന്നാണ് അർജുന്റെ വീട്ടുകാർ അമ്മയും അളിയനും പറഞ്ഞത്.
അമ്മ പറയുന്നു.
നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവർ ആഘോഷിക്കുകയായിരുന്നെന്ന്. ഈ വിഷമിച്ചിരിക്കുന്ന സമയത്താണോ ഒരു ആഘോഷം നടത്തേണ്ടി ഉണ്ടായിരുന്നത് എന്ന് പറയുന്നത് മനസ്സിലാകുന്നില്ല, വ്യക്തമാവുന്നില്ല ഒന്നും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാര്യം അർജുൻ മരിച്ച അത് കഴിഞ്ഞു, ഈ
അർജുൻ മരിച്ച ചിത എരിഞ്ഞു തീരുന്നതിന് മുന്നേ ഈ ഒരു ഫാമിലി ഇങ്ങനെ ഇറങ്ങുന്നതൊരു എന്നൊരു ബുദ്ധിമുട്ടല്ലേ?
എരിഞ്ഞ് തീർന്നതിന് മുന്നേ. അതെ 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 ബുദ്ധിമുട്ടാണ്. അവർ കുറച്ചു നാൾ കൂടെ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യായിരുന്നു. വെയിറ്റ് ചെയ്തതിന് ശേഷം പക്ഷെ ഇവര് പറയുന്നത് ഈ പിരിവ് നടത്തിയതിന് പേരിലാണ് ഇവര്
അല്ല, പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, മനാഫ് പറയുന്നുണ്ട് എഴുപത്തയ്യായിരം രൂപ ശമ്പളം അർജുൻ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. പക്ഷെ മനാഫിന്റെ കുടുംബം പറയുന്നു അവന് ഇതുവരെ എഴുപത്തയ്യായിരം രൂപ ശമ്പളം കിട്ടിയിട്ടില്ലെന്ന്. അതിന്റെ ഒരു അർജുന്റെ കുടുംബം പറയുന്ന അവനിക്ക് എഴുപത്തയ്യായിരം രൂപ ശമ്പളം ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന്.
അർജുന്റെ കുടുംബം പറയുന്നത്.
പക്ഷെ മനാഫ് പറയുന്നത് എഴുപത്തയ്യായിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നു എന്ന്. അതിന്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള കാര്യവും നമുക്കറിയാൻ പറ്റില്ല എന്താണത്.
അതെ, ഇപ്പൊ ഇതിനകത്ത് ഇപ്പം നമുക്ക് ഇപ്പം അക്കൗണ്ട് ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒക്കെ തപ്പിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു മാസം നമുക്ക് ആ അർജുന്റെ ഫോണിലെ അക്കൗണ്ടിലേക്ക് എത്ര രൂപ വന്നിട്ടുണ്ടെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ മനാ അർജുന്റെ കുടുംബം നിയമപരമായി മുന്നോട്ട് പോകുമെന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താന്നുള്ളത് തെളിയും. പിന്നെ നമുക്കൊരു ഡൗട്ട് വന്ന ഈ എന്തിനു വേണ്ടിയാണ് മനാഫ് ഇപ്പം പിന്നെ ഇത് യൂട്യൂബിൽ ചാനൽ തുടങ്ങിയെന്നാണ്. കാര്യം ചാനൽ തുടങ്ങാൻ വയ്യ, അതൊക്കെ അവരുടെ സ്വന്തം ഇഷ്ടം. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ചാനൽ തുടങ്ങിയത് കൊണ്ടല്ലേ ഇത്രയും വിഷയം ഉണ്ടായത്.
അതാണ് എടുത്ത് പറയുന്നത്. നോക്കിക്കേ, എല്ലാ ചാനലിലാന്നും പറയുന്നത് യൂട്യൂബ് ചാനൽ എന്തിനു തുടങ്ങി, യൂട്യൂബ് ചാനൽ എന്താണ്,
എന്തിനു ഈ അതിനിടക്ക് മനാഫ് പറയുന്നുണ്ട് എനിക്ക് യൂട്യൂബ് ചാനൽ കൊണ്ട് എനിക്കൊന്നും നേടാനില്ല, എനിക്ക് അതിന് ജീവിക്കേണ്ട കാര്യമില്ല.
എനിക്ക് യൂട്യൂബ് ചാനൽ കൊണ്ട് ജീവിക്കേണ്ട കാര്യമില്ല.
പക്ഷെ എന്തിനു വേണ്ടി? അതിനുത്തരം മനാഫ് തരുന്നില്ല.
പിന്നെ അർജുന്റെ അമ്മ പറയുന്നുണ്ട് അർജുന്റെ പേര് മനാഫിന്റെ ലോറിക്ക് ഇടരുതെന്ന്.
എന്തിനു വേണ്ടി?
പക്ഷെ മനാഫ് പറയുന്നുണ്ട് എന്റെ ലോറിയാണ്, പിന്നെ ടാറ്റയുടെയോ ബിർളയുടെയോ പെപ്സിയുടെയോ അങ്ങനത്തെ കമ്പനിയൊന്നുമില്ല, അർജുന്റെ പേര് ഞാൻ എന്റെ ലോറിക്ക് ഇടും, അത് എന്റെ ഇഷ്ടമാണെന്ന് പറയുന്നത്.
അതെ,
പക്ഷെ അർജുന്റെ അമ്മ പറയുന്നുണ്ട് ആ ഒരു പേരിടരുതെന്ന്.
ഇപ്പൊ അർജുന് മാത്രമേ ഉള്ളൂ അർജുനെന്ന് പേരുള്ളത്.
ഇപ്പം ആ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും രണ്ടായിട്ട് തിരിഞ്ഞു. അർജുന്റെ അളിയൻ പറയുന്നത് ആദ്യം ഇവരൊക്കെ ഒന്നിച്ചായിരുന്നു.
ഇടക്ക്
പിന്നെ മനാഫ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വാർത്തയിൽ പറഞ്ഞായിരുന്നു, മന ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് പരമാവധി ഞാൻ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്നും ചിന്തിക്കുന്നതിലും വേറെ കളികൾ കളിച്ചിട്ടാണ് ഞാൻ രണ്ടാമത് തെരച്ചിലൊക്കെ തുടങ്ങിയെന്ന് പറയുന്നത്. പിന്നെ ഈ യൂട്യൂബിൽ ഈ ചാനലും പിന്നെ ഈ അർജുന്റെ ലോറിക്ക് പേര്, മനാഫിന്റെ ലോറിക്ക് അർജുൻ എന്ന് പേര് നമ്മൾ മനാഫ് പറയുന്നത് നിങ്ങളും വിചാരിക്കുന്നില്ല ഞാൻ വേറെ ലെവലാണെന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നത്. എന്താണ് സംഭവം എന്ന് നമുക്ക് വ്യക്തത വേണം.
അതാണ് കാര്യം. ഇനിയും ശക്തമായി യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുമെന്നൊക്കെ പറയുന്നത് അതിലൊക്കെ
പിന്നെ നമ്മൾ എല്ലാവരും മനാഫിന്റെ കൂടെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിന്റെ കൂടെ പെട്ടെന്ന് ഈ ഫാമിലി ഇത്രക്കും പെട്ടെന്ന് സംഭവം വിഷയം ഉണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. പക്ഷെ ഇത്ര പെട്ടെന്ന് ഈ ഈ അർജുന്റെ ഫാമിലി ഈ ഒരു പത്ര സമ്മേളനമൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നേക്ക് എന്താണെന്ന് നമുക്കൊരു വ്യക്തത വരുന്നില്ല.
എന്തുകൊണ്ടാണെന്നാണ്, എന്തുകൊണ്ട് കാര്യം ഇത്രയും നാളും കൂടെ ഒരുമിച്ച് നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് വരാൻ എന്താ കാര്യമെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ അതിന് അതിന്റെ തെളിവുകൾ കൊണ്ടുവരട്ടെ. ആദ്യം നമുക്ക് നോക്കാം. ഈ അർജുന അർജുന്റെ ഫാമിലി തെളിവുകളുണ്ട്, എല്ലാത്തിനും ഡീറ്റെയിൽസ് ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. അവര് പുള്ളിക്കാരൻ കൊണ്ടുവരട്ടെ, അതുപോലെ തന്നെ മനാഫും തെളിവുകൾ കൊണ്ടുവരട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ക്ലിയർ.
നമുക്ക് നോക്കാം, ഇപ്പൊ മനാഫ് അങ്ങനെ വല്ലതും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനാഫിനെ മുന്നോ ഇത് കൊണ്ടുവരണം, ശിക്ഷ.
അതെ,
മനാഫ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും സ്നേഹിക്കുന്ന മനാഫ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും മനാഫിനെ ഇഷ്ടപ്പെട്ടതാണ്,
നമ്മളെ തെറ്റ് നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മൾ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ മനാഫ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഇതുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഇത്രയും നാള് കബളിപ്പിക്കപ്പെടുന്ന ഒരു ഫീൽ വരും.
നമ്മൾ അത്രയും സ്നേഹിച്ചിട്ട് പെട്ടെന്നൊരു വെറുത്തു പോകുന്നൊരു സാഹചര്യം വന്നു.
അതുകൊണ്ട് ഇത് മനാഫിന്റെ കൂടെ ആവശ്യമാണ്.
മനാഫും തെളിയിക്കണം.
മനാഫിന്റെ, അതെ, മനാഫിന്റെ കൂടെ.
അർജുന്റെ ഫാമിലിയാണ് മോശമെന്നുണ്ടെങ്കിൽ മനാഫ് ഇത് മുന്നോട്ട് വന്നിട്ട് അർജുന്റെ ഫാമിലിക്കെതിരെ ആഞ്ഞടിക്കണം.
അതെ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട് ഞാൻ ഈ ഇങ്ങനെയൊക്കെ അവർ പറയുന്നത്, പിന്നെ മനാഫ് എന്തിനാണ് ഇത്ര സെന്റിമെന്റൽ ആകുന്നത്?
അതെ, അല്ല
ഞാൻ എന്ത് വിഷയം ഉണ്ടെങ്കിലും എന്നെ തള്ളി പറഞ്ഞാലും ഞാൻ എന്റെ കുടുംബത്തിനെ പോലെയാണ്.
അതെനിക്ക് അല്ല.
എന്ത് പറഞ്ഞാലും എന്റെ അമ്മയെ പോലെയാണ്, എന്റെ അമ്മയാണ്. ആ അമ്മക്ക് മോനോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മോനിക്ക് അമ്മയോട് സ്നേഹം?
അത് കറക്റ്റാണ്.
എല്ലായിടത്തും ഇല്ല, അമ്മക്ക് സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്തിനു തിരിച്ചു സ്നേഹിക്കുന്ന? ഒരു കാര്യമില്ല അതിനകത്ത്.
അത് തന്നെ. ഇപ്പൊ ഞാൻ ഈ ഈ അമ്മ പറയുന്ന എനിക്ക് എന്താണ് ഇവൻ ഇവൻ ഈ അമ്മ ഇത്രയും കാര്യങ്ങൾ പറയുന്നു, അമ്മയും കുടുംബവും എല്ലാരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് മനാഫിനെ
ഇത്രയും ഒരു മോൻ മരിച്ചിട്ട്, ഒരു ഭർത്താവ് മരിച്ചിട്ട്, ആങ്ങളെ മരിച്ചിട്ട് നല്ലൊരു കരയുന്ന കാര്യം കണ്ടിട്ടൊന്നുമില്ല. ഇവര് നല്ല ഇതായിട്ട് വന്നിട്ട് വാർത്താ സമ്മേളനത്തിന് വന്നിട്ട് ഇരുന്നിട്ട് ഭയങ്കര ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഒരു അമ്മക്കും ഭാര്യക്കും നിങ്ങൾക്ക് കഴിയുമെന്നാണ് എനിക്ക് ഞാൻ ആലോചിക്കുന്നത്.
കഴിയുമെന്ന് ഡൗട്ട് തോന്നുക.
പക്ഷെ മനാഫ് കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ. ഇത് കേക്ക്, വേറൊരു കാര്യം കൂടി എന്ന് പറഞ്ഞാൽ ഈ ഈ ഫാമിലി, അർജുന്റെ ഫാമിലി ഇത്ര ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇങ്ങനെ പറയുമ്പം മനാഫ് മനാഫിനെ തള്ളി പറയുമ്പോ മനാഫ് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? മനാഫ് പറയുന്ന അല്ല മനാ
മനാഫ് പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ അല്ല, കഴിഞ്ഞ ദിവസം മനാഫിന് മറ്റേ സൈബർ ആക്രമണമൊക്കെ ഉണ്ടാകുന്നുണ്ട്. മനാഫിന്റെ ഭാര്യയും പെങ്ങളും മനാഫിന്റെ ഉമ്മയൊക്കെ നിന്ന് സംസാരിക്കുന്നുണ്ട്. പറഞ്ഞിട്ടുണ്ട്, മനാഫിന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, ഓനൊരു കാര്യത്തിന് പുറപ്പെട്ടാൽ അത് നടത്തിയിട്ടേ വരുത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അർജുൻ അവിടെ ആ പുഴയിൽ മുങ്ങി ഈ ഒരു സാഹചര്യത്തിൽ അർജുന്റെ അമ്മക്കൊക്കെ മനാഫിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതെല്ലാം കിട്ടി എന്തോ കാശിന്റെ ഇടപാ കാശിന്റെ കാര്യം വന്നു കഴിഞ്ഞാൽ രക്തവും ഇല്ല ബന്ധവും ഇല്ല. പിന്നെയാണ് ഈ ഒരു മുതലാളിയും മുതലാളിയുടെ ഡ്രൈവർ ഈ ഒരു സെറ്റപ്പ്. ഇപ്പം അവർക്കും കാശ് കിട്ടിയാൽ മതി, ഇവർക്കും കാശ് കിട്ടി, ഈ ഒരു ലെവലായിട്ട് മാറുവാണോ?
അതെ, അതാണോ കാശാണോ ഇപ്പം?
കാശ് കാശിന് മേളിൽ പരുന്തും പറക്കത്തില്ല എന്ന് പറയുന്നത് സത്യമാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും പുറകിൽ ഒരൊറ്റ കാര്യമുള്ളൂ, കാശ്.
അതെ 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 അതെ.
സത്യമല്ലേ? ഇനി കൂടുതൽ വലിച്ചു കിട്ടില്ല, നമ്മൾ നിർത്തുക. എന്തായാലും നമുക്കറിയാം ഇതിന്റെ പുറകിൽ കാശാണോ അല്ലേ നമുക്കറിയണം.
എന്തായാലും നമുക്ക് സത്യം സത്യം അറിയണം,
നമ്മള് നമ്മള് ഈ തുടക്കം മുതൽ എല്ലാത്തിനും നമ്മളും ഉണ്ടായിരുന്നതാണ്. നമ്മളെ കുടുംബത്തിലെ അംഗം തന്നെയായിരുന്നു അർജുനും.
ചെയ്യണം.
അപ്പൊ നമുക്കും അറിയണം ഇതിന്റെ പുറകിലുള്ള സത്യാവസ്ഥ. അർജുന്റെ ഫാമിലിയാണോ മനാഫാണോ യഥാർത്ഥ കുറ്റവാളി എന്നുള്ള കാര്യം,
യഥാർത്ഥ വില്ലൻ ആരാണ്?
ആരാണ് വില്ലൻ എന്ന് നമുക്കും അറിയണം. അത് നമ്മളെയും കൂടെ അവകാശമാണ്. കാരണം നമ്മൾ ഇതിനു വേണ്ടി കുറെയൊക്കെ നമ്മളും പുറ വന്നിട്ടില്ലെങ്കിലും നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ടൊക്കെ നമ്മൾ അർജുന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, മനാഫിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അർജുന്റെ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഒരു ലാസ്റ്റ് നമ്മളെ മണ്ടന്മാരാക്കരുത്.
ലാസ്റ്റ് നമ്മൾ മണ്ടന്മാരാക്കിയിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. എന്താണിത്? നമുക്കും അറിയണം,
അതല്ല, നമ്മളും മണ്ടന്മാരാവരുതല്ലോ. അതുകൊണ്ടാണ് നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുന്നത്.
നമുക്കത് അറിയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്.
അതെ.
നമുക്കറിയണം. ടി വി തുറന്നാലും ഫോൺ തുറന്നാലും മൊത്തം അർജുന്റെ ഫാമിലിയും മനാഫും. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഏ?